വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
തൃശൂർ ജില്ലാ ടോഡി വർക്കേഴ്സ് യൂണിയൻ CITU Vadakkanchery range സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. CPIM Vadakkanchery area committee office ഹാളിൽ ചേർന്ന സമ്മേളനം ടോഡി ബോർഡ് ചെയർമാനും CITU ജില്ലാ സെക്രട്ടറിയുമായ UP Joseph ഉദ്ഘാടനം ചെയ്തു.
PP Sivadasan AK Devarajan Nagar എന്ന് നാമകരണം ചെയ്ത CPIM Vadakkanchery office ഹാളിലാണ് തൃശൂർ ജില്ലാ ടോഡി വർക്കേഴ്സ് യൂണിയൻ CITU Vadakkanchery range സമ്മേളനം നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി വടക്കാഞ്ചേരി നഗരത്തിൽ പ്രകടനം നടത്തി. തുടർന്ന് S Basanthalal പതാക ഉയർത്തി. രക്തസാക്ഷിത്വ മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സമ്മേളന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വടക്കാഞ്ചേരി റേഞ്ച് സമ്മേളനം ടോഡി ബോർഡ് ചെയർമാനും CITU ജില്ലാ സെക്രട്ടറിയുമായ UP Joseph ഉദ്ഘാടനം ചെയ്തു.
ചെത്ത് തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ വ്യവസായത്തിലെ തൊഴിലാളികളുടെ എണ്ണം കുറയുകയാണ്. യൂണിയനുകളുടെ എണ്ണം കൂടേണ്ടി വരുന്നൊരു സാഹചര്യം കൂടി പരിഗണിച്ചാണ് ജില്ലയിൽ കള്ള് വ്യവസായത്തിലെ തൊഴിലാളികളുടെ ഒരൊറ്റ യൂണിയൻ എന്ന നിലപാട് നമ്മൾ സ്വീകരിച്ചത്. ആ നിലപാട് തൊഴിലാളികൾ പരക്കെ സ്വാഗതം ചെയ്തു. വ്യവസായത്തിലും തൊഴിൽ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും അത് കൂടുതൽ സഹായകരമായി എന്നാണ് ഇതുവരെയുള്ള നമ്മുടെ അനുഭവം. അപ്പോൾ രൂപീകരണത്തിന് ശേഷം നടക്കുന്ന നമ്മുടെ ആദ്യത്തെ സമ്മേളനമാണ് 24-ാം തീയതി നാട്ടിൽ നടക്കാൻ പോകുന്നത്.
S Basanthalal അധ്യക്ഷത വഹിച്ചു. KN Girijan രക്തസാക്ഷി പ്രമേയവും MS Vinod അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. VK Vasudevan പ്രവർത്തന റിപ്പോർട്ടും MS Vinod വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. VCV news, Vadakkanchery.
ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone 8075677339, 8590630709.